പ്രിയമുള്ളവരെ, മലയാളത്തിന്റെ സുപ്രസിദ്ധനായ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ പണ്ടിങ്ങനെ എഴുതിയിട്ടുണ്ട്, ഈ മുസ്ലിങ്ങൾക്ക് കാക്ക എന്ന പേര് വരുന്നതിന് കാരണം എന്തെങ്കിലും ആഹാര സാധനങ്ങൾ കിട്ടിയാൽ അത് കാക്ക എന്ന് വിളിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കൊണ്ടാണെന്ന്. അത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ആ ഷെയറിംഗ് മെന്റാലിറ്റിയാണ് ആ സമുദായത്തിന്റെ എല്ലാ ഉയർച്ചയ്ക്കും ഉന്നതിക്കും കാരണം. വളരെ പിന്നോക്കമായിരുന്ന ആ സമൂഹം സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ഒക്കെ വിദ്യാഭ്യാസപരമായൊക്കെ മുന്നോട്ട് വരുന്നതിന് ആ കാക്കാവിളികൾ അല്ലെങ്കിൽ ആ ഷെയറിംഗ് ഒക്കെ കാരണമായിട്ടുണ്ട് എന്നത് വലിയ വസ്തുതയാണ്. ഞാനീ പറഞ്ഞു വരുന്നത് നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ഒരു യൂട്യൂബ് വീഡിയോയുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം ഇത് വളരെ വിശദമായി തന്നെ ഇന്നലെ ഒരു വീഡിയോയിൽ കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം അതിന് ആധാരമാക്കുന്നത് ജിതിൻ കെ ജോർജ് എന്ന് പറയുന്ന ക്രൈസ്തവ സഹോദര സമുദായ അംഗത്തിന്റെ ഒരു പോസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് വളരെ സംഘടിതമായി അല്ലെങ്കിൽ വളരെ സാഹോദര്യത്തോടു കൂടി തന്നെ കേരളത്തിലെ മുസ്ലിം സമുദായം അവരുടെ പിന്നോക്ക അവസ്ഥ പരിഹരിക്കുന്നു എന്നാണ്. അടുത്ത 5 വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിലെ ഡോക്ടർമാരിൽ 50% ആ സമുദായത്തിൽ നിന്നുള്ള ആളുകളായിരിക്കുമെന്ന് ജിതിൻ കെ ജോർജ് പറയുന്നു. മാത്രമല്ല, കേരളത്തിലെ ഹോസ്പിറ്റലുകളുടെ നല്ലൊരു പങ്കും വ്യവസായങ്ങളുടെ നല്ലൊരു ശതമാനവും ഒക്കെ ആ സമുദായത്തിന്റെ കയ്യിൽ ആണ് എന്ന് ജിതിൻ കെ ജോർജ് വളരെ സൗഹാർദ്ദപരമായി തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കുറിക്കുന്നത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ മിക്കപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ സമുദായത്തിൽ പിറന്ന ഒരാളായതുകൊണ്ട് തന്നെ അത് എനിക്ക് പറയുവാൻ കഴിയുമോ എന്ന ഒരു ആശങ്കയും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളും വിലയിരുത്തലുകളും വളരെ സത്യസന്ധമാണ്. കാരണം ഇപ്പോൾ കേരളത്തിൽ ആസൂത്രിതമായി ആ സമൂഹത്തിനെതിരെ, ആ സമുദായത്തിനെതിരെ നടക്കുന്ന എല്ലാ പ്രകോപനങ്ങളുടെയും അല്ലെങ്കിൽ അതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന ആ സമുദായത്തിനെതിരെ പർപ്പസ്ഫുള്ളി നടത്തുന്ന എല്ലാ കുതന്ത്രങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ആ സമൂഹം ഈ അടുത്ത സമയത്ത് നേടിയ സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസ പുരോഗതിയാണെന്ന് ജിതിൻ കെ ജോർജ് പറയുന്നു. അദ്ദേഹം പറയുന്നത് അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, മറ്റുള്ള എല്ലാ സമുദായങ്ങളും സമൂഹങ്ങളും ഇതുപോലെ ഐക്യപ്പെട്ട് പരസ്പരം സഹകരിച്ചുകൊണ്ട് ഉന്നതികളിൽ എത്തണമെന്നാണ് ജിതിൻ കെ ജോർജ് പറയുന്നത്. എനിക്ക് വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അതുപോലെ വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു യൂട്യൂബ് വീഡിയോയാണ് രാഹുൽ ഈശ്വർ ചെയ്തിട്ടുള്ളത് എന്നാണ് തോന്നുന്നത്. നമുക്കറിയാം, ഗൾഫിലൊക്കെ പോയിട്ടുള്ള ആളുകൾക്കറിയാം, ഈ വടക്കൻ മലബാറിൽ നിന്ന് വരുന്ന ആളുകൾ അവർ ഏതെങ്കിലും ഒരു കഫറ്റേറിയയിൽ ജോലി ചെയ്യുന്നു. അതിനുശേഷം വളരെ ചുരുങ്ങിയ പൈസ വേതനത്തിന് ജോലി ചെയ്യുന്നു, 800-ഓ 700-ഓ ദിറംസിനൊക്കെ ജോലി ചെയ്യുന്നു. അതിനുശേഷം അവരൊരു കഫറ്റേറിയയിൽ പാർട്ട്ണർഷിപ്പ് ചേരുന്നു, ഒരു 8-10 പേർ ചേർന്ന് ഒരു കഫറ്റേറിയ തുടങ്ങുന്നു. 4-5 വർഷം കഴിയുമ്പോൾ ഈ ചെറിയ ജോലിക്ക് 700 രൂപയ്ക്ക് വർക്ക് ചെയ്ത വടക്കൻ മലബാറിലെ ആ കാക്ക ഒരു 7-8 ഗ്രോസറികളുടെയും 8-10 റെസ്റ്റോറൻറ്റുകളുടെയും ഒക്കെ ഓണറായി വലിയ മുതലാളിമാരായിരിക്കും. അത് അവരുടെ ഐക്യം, പരസ്പരം ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ഐക്യമാണ്. അതുപോലെ വടക്കൻ മലബാറിലൊക്കെ ആളുകൾ, ചെറിയ ജോലി ചെയ്യുന്ന ആളുകളുടെ ഒക്കെ മക്കൾ നാട്ടിൽ MBBSനും എഞ്ചിനീയറിങ്ങിനും ഒക്കെ പഠിക്കുകയായിരിക്കും. ആ സമൂഹം വളരെ പർപ്പസ്ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്ത കാര്യങ്ങളാണ് അവരെ മുന്നോട്ട് നയിച്ചത് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതിന് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതുപോലെ ഐക്യപ്പെട്ട് മുന്നോട്ട് പോവുക എന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഞാൻ ഈ തെക്കൻ കേരളത്തിലെ ആളുകളുടെ കാര്യം പറയുന്നില്ല, വടക്കൻ മലബാറിലാണ് കൂടുതൽ ഇത് ഒരു ഐക്യവും സ്നേഹവും സഹവർത്തിത്വവും ഒക്കെ കാണുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഈ അടുത്ത കാലത്ത് ഈ അസൂയയിൽ നിന്ന് ഉടലെടുത്ത ഒരുപാട് ആരോപണങ്ങളുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം, ഈ ഹോട്ടൽ വ്യവസായം അതിൻ്റെ ഒരു 90% ഒക്കെ മുസ്ലിം സമുദായമാണ് നിയന്ത്രിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഈ അറേബ്യൻ ഫുഡുകളൊക്കെ വലിയ ഫെമിലിയർ ആയ സമയത്ത് അതിൽ നല്ലൊരു ശതമാനം ഈ അറേബ്യൻ മന്തിയും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ ഈ സമൂഹവുമായി ബന്ധപ്പെട്ട ആളുകൾ നടത്തുന്ന ഹോട്ടലുകളിലാണ് വിതരണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ തരം വ്യവസായങ്ങളെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ തുപ്പൽ വിവാദം ഉണ്ടായിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആഹാരത്തിൽ ഏതോ മുസ്ലിയാർ എവിടെയോ നേർച്ച നടത്തിയപ്പോൾ ആഹാരത്തിൽ ഇങ്ങനെ ഊതി ഊതിയിട്ട് ഊതി, അതിനുശേഷം പർപ്പസ്ഫുള്ളി ചില പ്രൊഫൈലുകൾ ഈ മുസ്ലിങ്ങൾ നടത്തുന്ന ഹോട്ടലുകളിലൊക്കെ ഇങ്ങനെ ആഹാരം ഉണ്ടാക്കിയിട്ട് അതിൽ തുപ്പും, നമ്മൾ പൈസ കൊടുത്ത് തുപ്പി ആഹാരം വാങ്ങി കഴിക്കണോ എന്നൊക്കെ ഒരു കിംവദന്തി ഇറക്കി വിട്ടു. അതും വളരെ പർപ്പസ്ഫുള്ളി അത്തരം വ്യവസായങ്ങളെ തകർക്കുക എന്ന അസൂയയിൽ നിന്ന് ഉടലെടുത്ത് തന്നെയാണ്. കാരണം ഒരിക്കലും അങ്ങനെ ഹോട്ടലുകളിൽ ആഹാരം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓതി ഊതുന്ന ഒരു സമ്പ്രദായമില്ല. അത് ചില പള്ളികളിലൊക്കെ നേർച്ച ഉണ്ടാക്കുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ നേർച്ചയുമായി ബന്ധപ്പെടുന്നത് തന്നെ ആ സമുദായത്തിലെ വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ് എന്നൊരറിവ് ഉണ്ടായിരുന്നിട്ട് പോലും പർപ്പസ്ഫുള്ളി ഈ ഹോട്ടലുകളിൽ നിന്ന് കിട്ടുന്ന ആഹാരം തുപ്പിയതാണെന്നൊക്കെ വരുത്തുന്നത് ആ സമുദായത്തിന്റെ വ്യവസായിക ലക്ഷ്യത്തെ തകർക്കുക എന്ന ഉദ്ദേശത്തോട് തന്നെ. മാത്രമല്ല, മറ്റൊരു കാര്യം, ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അത് ആ ജുവലറിയുടെ അല്ല എന്ന് ഉറപ്പായിട്ടും മറ്റുള്ള ജുവലറിയുടെ ആണ് എന്ന് ഉറപ്പായിട്ടും ഒരു പ്രത്യേക പേര് പറഞ്ഞ് ആ ദോർ ഗോൾഡ് എന്നൊക്കെ വിളിക്കുന്നത് തന്നെ ആ വ്യവസായത്തെയും കൂടി തകർത്ത് കളയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. എനിക്ക് പറയാനുള്ളത്, എല്ലാ സമൂഹങ്ങളും സമുദായങ്ങളും പരസ്പരം സഹകരിച്ചും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഒരു സാമ്പത്തിക സാമൂഹ്യ ഉന്നമതി നേടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പരസ്പരം ഭാരവയ്ക്കാതിരിക്കുക എന്നതാണ്. പ്രത്യേകിച്ചും ഈ സമുദായം, മുസ്ലിം സമുദായം നേടിയത് ഏതെങ്കിലും സംഘടനയുടെ പിൻബലത്തിലല്ല, മുജാഹിദോ ജമാഅത്തോ സുന്നിയോ ഒരു സംഘടനയുടെ പിൻബലത്തിലുമല്ല. കാരണം ഈ സംഘടനകളൊക്കെ പരസ്പരം തെരുവിൽ കലഹിക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കപ്പെടുന്നത്. അവർ ആ പ്രാദേശികമായിട്ടൊക്കെ ഉള്ള ആളുകൾ സംഘടിച്ചാണ് ബിസിനസ്സുകളൊക്കെ ചെയ്ത് ഫലപ്രദമായി വിജയിച്ചിട്ടുള്ളത്. അത് ആ സമുദായത്തിന്റെ ഉന്നമനത്തിന് കാരണമായിട്ടുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.